ആ അയ്മുട്ടിയെ കേറിയിരിക്ക്.
ആ. ആ പോന്നതാ സക്കീരോടില്ലേ?
ഇല്ല, ഓൻ പുറത്തേക്ക് എവിടുക്കോ പോയിക്കണു.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നമ്മളെ സക്കീറിന്റെ കല്യാണക്കാര്യം അതിപ്പോ ഞാൻ നോക്കിക്കണ്. പക്ഷെ നമ്മൾ നോക്കിയിട്ട് കാര്യമുണ്ടോ? ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിപ്പോ ഒന്നെണ്ണം കൊടുന്നതല്ലേ, ഓൻ കേട്ടിട്ടില്ല. ഇനിയിപ്പോ നമ്മളങ്ങനെ കൊടുന്നാൽ തന്നെ ഇപ്പൊ ഉണ്ട് പാട്ടിലുണ്ട്, ചുമ്മാ കൊടുന്നാൽ തന്നെ നിങ്ങൾ സമ്മതിപ്പിക്കോ? അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മളതിന് മനക്കെട്ടാൻ മതിയല്ലോ.
ആ ഓൻ സമ്മതിച്ചൊന്നുമില്ല. എന്നാലും തന്നെ ഞാൻ എന്തേലും പറഞ്ഞാണ്ട് ഓനെ സമ്മതിപ്പിച്ചോളും. പിന്നെ ഞാൻ മുജീബിനെ അടുത്ത് കൊറേ പറഞ്ഞതായിരുന്നു. ഓനും തന്നെ അതിനെ പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല ഓന്. എന്നാലും വേണ്ടില്ല, അജ്ജ് അന്റെ നല്ലത് ഏതച്ചല്ല ഇജ്ജ് പറഞ്ഞോ, നമുക്ക് നോക്കണം. അല്ല ഞാൻ ശരിയാവൂല. അപ്പതേ ഇങ്ങനെ എത്ര കാലം കണ്ടിട്ടാ എന്റെ കുട്ടീനെ ഇങ്ങനെ നിർത്തുക?
പോന്താ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കുടുംബത്തിന് പറ്റിയ നല്ലൊരു കുട്ടീൻ്റെ പാട്ടിലുണ്ട്. നിങ്ങൾ സക്കീറിനെ കൂടെ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ ഓനെ കൊണ്ട് പെണ്ണ് കാണിക്കാൻ ഞാൻ ഏറ്റു. ഈ കല്യാണം നമുക്ക് എന്തുകൊണ്ട് നടത്താം. ആ പിന്നെ നിങ്ങൾ അറിഞ്ഞോ, നിങ്ങൾ ആങ്ങള കാത്തലാക്കൊക്കെ ഒരു കല്യാണം ഉണ്ടാക്കിയല്ലോ, നിങ്ങളെ കാത്തലാക്കാൻ്റെ മോൾക്ക് നല്ലൊരു ബന്ധമാണ്, അത് ഞാൻ ഉണ്ടാക്കിയത്.
റസിയാബിക്കാരല്ലേ? എന്നാല് സെക്യൂരിറ്റി അതൊന്നും പറഞ്ഞും കേട്ടില്ല. ഓനൊക്കെ അറിഞ്ഞിട്ടില്ലേണാവോ?
അല്ലേ, ഇത് രണ്ടാമത്തോക്കാണ്. മൂത്തോക്ക് ഞാൻ ഒന്ന് രണ്ട് കല്യാണം കുറഞ്ഞില്ലല്ലോ. പിന്നെ അപ്പൊ അതൊക്കെ മുടക്കിയത് ഇപ്പൊ നമ്മൾ സക്കീറിനെയാണ്.
എന്റെ സക്കീറോ? ഓനെത്തിനപ്പൊ അതൊക്കെ കാട്ടാൻ നിന്നത്? ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എന്നാ അതന്നെ ആയിക്കും. എന്റെ കാക്ക ഇവിടെ വന്നാണ്ട് കൊറേ ചാടി കളിച്ച് എന്നെ ചീത്തയും പറഞ്ഞു. എന്നിട്ടവിടെ പോയതാണ്. പിന്നെ ഞാനിട്ട് കണ്ടിട്ടുമില്ല. രണ്ടാമത്തോർക്കല്ലേ, സൂറാക്കല്ലേ? ആ കുട്ടികളൊക്കെ ഒരു നിലക്കായി കിട്ടട്ടെ, അതന്നെയല്ലേ ഇപ്പൊ നമ്മക്കും വേണ്ടിയത്. എന്നാലും വേണ്ടില്ല.
പിന്നെ ഇതിൽ വേറെ രസമുണ്ട്. ഈ കല്യാണം ശരിക്കും ഇത് മുടങ്ങിയതാ. പിന്നെ ഇത് എങ്ങനെയാ വെച്ചാൽ, പിന്നെ നമ്മൾ കാത്തിരിക്കാനെ പറ്റി ആൾക്കാർ പലതും പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞത് മുടക്കിയതാണ് ശരിക്കും. പിന്നെ ഇത് രണ്ടാമത് ഉണ്ടാകാൻ കാരണം എങ്ങനെയാ വെച്ചാൽ, നമ്മൾ സെക്കീറാണ് ഇതിന് കാരണക്കാരൻ രണ്ടാമത് ഉണ്ടാകാൻ. അതെങ്ങനെയാ വെച്ചാൽ, നമ്മൾ ഈ ചെറുക്കൻ്റെ ബാപ്പിയേറ്റ് നമ്മൾ ഷക്കീർ നല്ല കമ്പനിയാണ്. അങ്ങനെ ഷക്കീറാണ് ഇവരെ പറ്റി നല്ലത് പറഞ്ഞത്. അതുകൊണ്ടാണ് അപ്പോൾ ഉണ്ടായത്. ശരിക്കും ഇപ്പൊ കല്യാണം ഉണ്ടാ കാരണക്കാരൻ നമ്മൾ ഷക്കീറാ.
ഓനാ ശരിയാക്കിയത്. നിന്നോട് ഒത്തും ഓൻ പറയൂല്ല. ആ ഓനിപ്പെത്താ ആ പഴയ പെര എടുത്തതേ, ഞങ്ങളെ തറവാടും പെര ഉണ്ടല്ലോ, അതിപ്പോ ഞങ്ങൾക്ക് തന്നെ ഉണ്ട് വാങ്ങിക്കണോന്. അപ്പൊ അത് പെയിന്റ് അടിച്ചണം, കാക്കോലും പട്ടികയും മാറ്റണം എന്നൊക്കെ പറഞ്ഞാണ്ട് പാഞ്ഞ് നടക്കുകയാണ്. അതിന്റെ ഇതിൽ കൂടിയാണ്. ഏതായാലും ഇതവിടെ കുത്തർക്ക, ഞാനേ ഉള്ള ചായ വെള്ളം ഉണ്ടാക്കട്ടെ. കണക്ക് അവിടെ കുത്തർക്കട്ടോ. എനിക്ക് പോകുമ്പോ ഏതായാലും വണ്ടി പൈസയും വേണല്ലോ.
ഇപ്പ എനിക്ക് കോളേജിൽ കുറെ മാസത്തെ ഫീസ് അടക്കാണ്ട് അതൊക്കെ അടക്കണം. പിന്നെ എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരു ലാപ്ടോപ്പും വേണം കേട്ടോ.
ഇച്ചും വേണം.
എത്ത്
ആ, എനിക്ക് വേണപ്പാ.
ലാപ്പ് കോപ്പാണ്. ഒക്കെ സുറാബിന്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി.
എനിക്ക് പഠിക്കാനാണേ.
അതൊക്കെ കല്യാണം കഴിഞ്ഞോട്ടെ. എവിടെ റസിയാബി? റസിയാബിയാ എവിടെ? റിയാസ് എവിടെ?
കാക്ക അവിടെ ഉണ്ട്.
ഇപ്പതാ വിളിക്കണേ.
ഇവിടെ വന്നാണി. ആ, അവിടെ ഇരി. ലാപ്പും കോപ്പും. റിയാസ എന്നാ പോലെയാണ് വരാറിക്കണ? പെണ്ണുങ്ങളൊക്കെ വരാറിന്നില്ലേ? പിന്നെ
മറ്റന്നാള്.
തന്നെ. പിന്നെ ഇതൊക്കെ കൂടി ആകെ പിത്തനായി എന്ന് വിചാരിച്ചതാണ്. ആ ചെറുക്കൻ്റെ വാപ്പണ്ടല്ലോ ലത്തീഫ്, ഓ അന്വേഷിച്ചിക്കണത് നമ്മൾ അക്ബനോടാണോല്ലേ? ആ കുരുത്തക്കേടില്ലേ ദത്തപ്പന്റെ പേര് സക്കീറേ, സക്കീറിനോടാണല്ലോ അന്വേഷിക്കണത്. ഓനോടൊക്കെ അന്വേഷിച്ചപ്പോ ഇതാകെ പെക്കൂലേനോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ആൾക്കാർക്ക് പിന്നെ പറ്റി അറിയാലോ, ആൾക്കാരും മുടക്കില്ല. ഇപ്പൊ മുടക്കിയെന്ന് വിചാരിച്ചാണ് ഞാനേ ഓ കഴിച്ചിലായി. ഇനിയിപ്പോ ഏതായാലും കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉഷാറായി മുന്നോട്ട് പോണം.
അതിപ്പാ ഈ ചെറുക്കന്റെ വാപ്പണല്ലോ ആ ലത്തീഫാക്ക, മൂപ്പരും നമ്മളെ സക്കീറാക്കിയും പാടെ ഗൾഫിലുള്ള പഴയ ബന്ധാണ്. അതുമല്ല, എന്നോടിപ്പോ നമ്മളെ പെൺകിട്ടുകാരൻ മയമുട്ടിയാക്കല്ലേ, മൂപ്പര് പീടിയാക്കെന്ന് പറഞ്ഞെന്താ വെച്ചാല് നമ്മളെ കുടുംബത്തിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു നമ്മളെ നാട്ടുകാർ. അത് കരുതിയിട്ട് ഓല് ഈ കല്യാണം തന്നെ വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ സക്കീറാക്കാന്റെ അടുത്ത് ചെന്നിട്ട് സക്കീറാക്ക പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് നടക്കാൻ ഇതായിക്കണത്.
ആ, പിന്നെ സക്കീറിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണ്ടപ്പോ ഇവിടുത്തെ കാര്യങ്ങൾക്ക് എന്നെ പറ്റി ഒരാളും ഓരോ വസ്തും പറയില്ല. ഇതൊന്നും ഉണ്ടാകുന്ന നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ ചെയ്യണം പറയാന്നല്ലാതെ.
ഇനിയിപ്പൊ അതൊക്കെ അവിടെ നിക്കട്ടെ. മറ്റന്നാളല്ലേ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ കാണാൻ വരുന്നിപ്പാ, എന്തെങ്കിലും കൊടുക്കണ്ടേ? പൊറാട്ടയും പത്തിരിയും വെള്ളപ്പൊക്കെ നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവച്ചാ. റിയാസായത് കുറച്ച് ചിക്കൻ എന്തെങ്കിലും കൊണ്ട് നമുക്ക് അതുകൊണ്ട് കറി ഉണ്ടാക്കാം. ഇനി ഇവിടുന്ന് പോവാൻ നിക്കല്ലേ കേട്ടോ, അറ്റങ്ങൾ വന്ന് പോവത്തിന്.
ആ, അതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെപ്പാ ഞാനേ തുണക്കാരൊക്കെ പാടെ കൂടിയിട്ട് ബാംഗ്ലൂര് ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യം അത് ഞാൻ പറഞ്ഞില്ലേ, അതിൽ പാർട്ണർഷിപ്പ് കൂടണ്ടേ, ആ സ്പെയർ പാർട്സിന്റെ കട. അപ്പൊ അത് ഒരു 15 ലക്ഷം ഉറുപ്പ്യയിൽ ഇപ്പോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾ അത് മാറ്റി വെച്ചിട്ടുള്ള ഇത് കറക്കാൻ പറ്റില്ല, അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം.
ആ ആ അതിപ്പോ എന്നെ ഞാൻ കണ്ടുവച്ചുക്കണു. അത് മാറ്റി വെച്ചിട്ട് തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അതിനെ പറ്റി പേടിച്ചണ്ട കേട്ടോ. ഉഷാറാക്കി തുടങ്ങന്നെ വേണം.
ഇപ്പ ഞാൻ പഠിച്ചതിനെ പറ്റി എന്തോല് പറഞ്ഞത്?
ആ, അത് ഇനി ഇപ്പൊ നിക്കാഹല്ലേ കഴിഞ്ഞുള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ഓൻ വരും. ഇപ്പൊ പോയിട്ടേ എന്നിട്ടൊക്കെ കല്യാണം ഉണ്ടാവുള്ളൂ. അതുവരെ എനിക്ക് പഠിച്ചാലോ.
താത്ത, ഇനിയിപ്പൊ പെണ്ണുങ്ങളൊക്കെ കാണാൻ വരില്ലേ, എല്ലാവർക്കും നല്ല ഡ്രസ്സൊക്കെ എടുക്കണ്ടേ? സൂറാബിക്ക് എടുക്കുമ്പോ ഞമ്മക്ക് കൊടുക്കല്ലേ താത്ത? അയൽക്കൂടെ ആ ഡ്രസ്സ് എടുക്കാൻ പോയാലേ നമുക്ക്.
ഡ്രസ്സൊക്കെ എടുക്കുമ്പോ നല്ലോ ശ്രദ്ധിക്കണം. അങ്ങനെ ആവശ്യമില്ലാത്ത അതൊന്നും എടുക്കല്ലേ. അത്യാവശ്യം എന്താണോ വേണ്ടത്
ആ, പെരേന്ന് ഇടാനാണിപ്പാ.
ആ, ആവശ്യത്തിനൊക്കെ എടുത്താ മതി അതിനെ പറഞ്ഞത്. ഓ.
താത്ത, എനിക്ക് ചുരിദാറ് വേണം കേട്ടോ.
ഇതൊന്നും ഉണ്ടാ പോയി എനിക്ക് ഞാൻ നിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓര് കൊടുന്നരൂലേ? സിനുവിനും സജനാക്കും എനിക്ക് വേണമെങ്കിൽ എടുത്തോണ്ട്.
താത്ത, സാബിറാത്തയാണാ വരുന്നത്. ഞാൻ അതിന്റെ തൊള്ളിയിലുള്ളതും കേൾക്കേണ്ടി വരും.
എവിടുക്കാ പോയി ഒറ്റ അടച്ചിട്ട് പോയിക്കണു? സാധനം വാങ്ങാൻ വന്ന് നോക്കുമ്പോ പീരെ അടച്ചിക്കണല്ലോ. ചോനെ സാബിയെ, നിങ്ങൾ എവിടുക്ക പോണു മൂന്നാളും കൂടി? സീനൊക്കെ ഉണ്ടല്ലോ.
ആ സാബ്രാത്ത, ഇവർക്ക് തുണിയാളെ എടുക്കാൻ വേണ്ടി വന്നതാണ്. സിനുവിനും സജിനാക്കൊക്കെ എടുക്കാരുത്. പിന്നെ സൂറിന്റെ കല്യാണൊക്കെ കുറച്ചൊക്കെ.
ഏ, സൂറാബിന്റെ കല്യാണൊക്കെ ശരിയായിക്കണോ? എവിടുന്നാണ് ഈ കല്യാണം വന്നിണ്? ചെറുക്കനെത്താ പണി? കൂലിപ്പണിയൊക്കെ?
അത് സാബ്രാത്ത, കൂലിപ്പണിയൊന്നല്ല, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഇല്ലേ, അതാണ്.
ഏ തന്നെ. എന്റെ ബുസ്രാക്കും അങ്ങനെ കല്യാണമൊക്കെ വരുന്നുണ്ട്. എവിടുന്നൊക്കെ വരുന്നുണ്ട് അറിയോ? ഇപ്പൊ അടുത്തൊരു ഡോക്ടർ വന്നു, എഞ്ചിനീയർ വരുന്നുണ്ട്. ഈ പെണ്ണൊന്നിനും സമ്മതിക്കണില്ലേ.
എന്നാ നടത്തിക്കൂടെ? നമ്മുടെ സൂറാബിന്റെ ഒക്കെ മൂത്തതല്ലേ ബുഷ്ര.
ഓള് സമ്മതിക്കണില്ല, എത്താണാവോ. പിന്നെ അതല്ലേ താത്ത ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് സെക്കീറിനെ കൊണ്ട് കെട്ടിക്കാന്. നമ്മളെ സെക്കീറിനെ കൊണ്ടേ. ഞാനും ഓളെ വാപ്പ ഇപ്പൊ എത്താ കാട്ടണ്ടത്, ഒരു എത്തും പൊടിയും കിട്ടണില്ല.
എന്നാ താത്ത നമ്മള് പോവല്ലേ?
ഞാനും പോട്ടെ, പേരെ കുറച്ച് സാധനം വാങ്ങാൻ.
എന്റെ തുണി പായൊക്കെ എടുക്കാൻ പോകണ്ട നമുക്ക്.
ഇത്രയും ദിവസം ഇവിടെ ആ ബുസരിയും സാബിരിയും ഇവിടെ ഉണ്ടായപ്പോ ഒരൊച്ചയും പുളിയൊക്കെ ഉണ്ടായിരുന്നു. പയറ്റും പോയി. ഇജ്ജ് അവിടെ കുത്തർക്ക് കഴിച്ചുവാ. ഒന്ന് വർത്തനം പറയണമെങ്കിലും ഒന്ന് കുത്തർ നോക്ക. ഞാനാണെങ്കിൽ ഇതിമ്മ കിടക്കൂല. എനിക്ക് ഇതിമ്മ കിടന്നിട്ടുണ്ടെങ്കിൽ ഉറക്കം വരൂല. ഞാൻ നിലത്താ കിടക്കുക. അത് കണ്ടാ സക്കീർ ചീത്തയും പറഞ്ഞിട്ടുണ്ട്, ഇതിമ്മലല്ലാതെ കിടത്തൂല്ല.
ആ പാത്തുമ്പോ അമ്മൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ, അമ്മക്ക് പായ കിടന്നാലല്ലേ ഉറക്കം വരുള്ളൂ. സൗദ പറഞ്ഞില്ലേ, ആ ടീച്ചറെ സക്കീർ പോയി നോക്കിയോ?
ആ സൗദന്റെ ആങ്ങളുടെ കുട്ടീനല്ലേ ഇപ്പൊ ജി പറഞ്ഞത്? എവിടെ പോയി നോക്കണു? ഓനോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ ചെവി നോക്കണു? ഞാൻ ഇപ്പൊ ഏതായാലും ഓനെ ചോദിച്ചും പറഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ അയമുട്ടീനോടുണ്ട് ഒരു പെണ്ണെ തെരഞ്ഞെടുക്കാൻ വെച്ചിട്ട്. അപ്പൊ അത് ശരിയാകാൻ വേണ്ടിട്ട് ഓനോട് പറഞ്ഞ് എന്തായാലും ഞാൻ ഓനെ കൊണ്ടെങ്കിലും പോയാണ്ട് അത് ശരിയാക്കാൻ നിൽക്കുന്നുണ്ട്. അല്ലാതെ ഓനായിട്ട് അയറൂരിയാണ്ട് വിട്ടാ ശരിയാവൂലല്ലോ ഇപ്പൊ ഇത്.
ആ പാത്തുമ്പോ ഇജ്ജെപ്പാണ്ട് ഒരുങ്ങിക്കൂടെ? ഓനെ ഞാൻ അങ്ങനെ വിടൊന്നും വേണ്ട, ഓനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ സക്കീറിനെ കണ്ടിട്ട് തന്നെ ഇല്ല. സക്കീർ എവിടെ?
ആ ഓൻ ഇവിടെ ഉണ്ടടേ. ഓനിപ്പോ ചോറ് വെച്ചാണ്ടാണ് പോയി കടന്നുക്കണു. നീച്ചാണ്ട് എപ്പോഴാ പോണാവോ?
റിയാസാക്ക, നിങ്ങളെ ഇടക്കിടക്ക് ഇങ്ങനെ ബാംഗ്ലൂർക്ക് പോണില്ലേ? ഇനി ഒന്ന് നിങ്ങള് കൊണ്ടുപോയി നോക്കി. ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നുണ്ട്, ഒന്ന് കൊണ്ടുപോയി.
<laughs> എന്ത് വർത്താനം ഇജ്ജ് പറയാൻ കുട്ടി? ഇജ്ജ് ബാംഗ്ലൂർക്ക് പോയിരുന്നു, അതിന്റെ പ്രായം എനിക്കായിട്ടില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് +1 ചേരാൻ എനിക്കായില്ലല്ലോ. അവിടെ ഞാൻ എന്തൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ട് എനിക്കറിയോ? ഇപ്പതാ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നുണ്ട്. അങ്ങനെ എൻ്റെ കമ്പനിക്കാരൊക്കെ പാടെ ഒരു ബിസിനസ്സിൽ അവിടെ വലിയ വലിയ കാര്യങ്ങൾ നടക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇജ്ജ് ഈ ചെറിയ പൈതല് തന്നെ ഞാൻ കൊണ്ടിട്ട് എന്താക്കാനാണ്?
ഇജ്ജൊരു കാര്യം ചെയ്യ്, ആദ്യം പ്ലസ് വണ്ണിൽ ചേരാൻ നോക്ക്, എന്നിട്ട് പിന്നെ കുറച്ചാവുമ്പോ നമുക്കിത് നോക്കാം.
പൊന്നാര റിയാസാക്ക, 10-ാം ക്ലാസ് തന്നെ എങ്ങനെ ജയിച്ചെന്നും കൂടി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി പ്ലസ് 1 പ്ലസ് 2 ഞാൻ പോണേ ഇല്ല. നിങ്ങളാ ബിസിനസ്സിൽ എന്തേലും ഒരു ജോലിക്ക് തീരി, ഞാനും ഒന്ന് രക്ഷപ്പെടട്ടെ നിങ്ങളെ മാതിരി.
<laughs> എന്താ ഇജ്ജ് പറയണേ, ബിസിനസ്സോ? എടാ കുട്ടി, ഈ ബിസിനസ്സും കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എന്നൊന്നും പറയണത് അത് ചില്ലറ കാര്യല്ല. അതിനാദ്യം ഇജ്ജ് പ്ലസ് 1-ഉം പ്ലസ് 2 ഇതായിട്ട് ഞാൻ പാസ്സാവും. അന്റെ കാര്യം ഞാനേറ്റു.
എടാ സക്കീറേ.
ആ എന്തേമ്മാ?
അല്ല, ഇജ്ജ് തറവാട്ടും പെരയില് പെയിന്റ് അടിക്കുകയാണ് വേറെ ഇതൊക്കെയാണെന്ന് പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞോ?
ആ അതുമ്മാ 2 ദിവസം കൂടി ഉണ്ടാവും പണി. സുഖമുണ്ട്, പെയിന്റ് അടിച്ചണു. മൂസക്കുട്ടി ഇവിടെ സ്ഥലത്തുമില്ല. ഓ വണ്ടൂർക്ക് പാടെ പണിക്കാരുണ്ടാന്ന് ഞാൻ പറഞ്ഞേച്ചേക്കാണ്. നമുക്ക് പണി കഴിഞ്ഞിട്ടുമ്മാ ഒരു കുറച്ച് ദിവസം അവിടെ പോയിക്കണ്ടേ നമ്മളെ തറവാട് പെരയിൽ?
ഇച്ചിപ്പ അങ്ങനത്തെ പൂതിയൊന്നും ഇല്ലടാ അവിടേക്ക് പോയി നിക്കണം എന്നൊന്നും. ഇനിയിപ്പോ അനക്ക് അങ്ങനത്തെ ഒരു പൂതി ഉണ്ടെങ്കിലും നിർബന്ധമാണെങ്കിലും നമുക്ക് ഒരു 4 ദിവസം അവിടെ പോയി നിൽക്കാം, അത്ര മതി. അല്ലാതെ ഇച്ചാ പെരയിൽ നിൽക്കാൻ പറ്റ.
അതമ്മാ എന്തായാലും നമുക്ക് കുറച്ച് ദിവസം അവിടെ പോയി ഒന്ന് പാർക്കണം. അതിൻ്റെ ഒരു പഴയൊരു ആഗ്രഹവും വാശിയൊക്കെയാണ്. പഠിച്ചോൻ സഹായിച്ചിട്ട് ഞാൻ വിചാരിച്ചൊക്കെ നടന്നു. ഒരു കാര്യം ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ പഠിച്ചവർക്ക് നടത്തി തന്നു. നമുക്ക് എന്തായാലും കുറച്ച് ദിവസം പോയി പാർക്കണം കേട്ടോ.
ഉമ്മാന്റെ കുട്ടീന്റെ ഏതാഗ്രഹമാണ് പടച്ചോൻ നിറവേറ്റി തരാത്തുള്ളത്?
ഇമ്മണ്ട് അയമുട്ടീനോട് അനക്കൊരു പെണ്ണിനെ കൊണ്ടുപോയി കാട്ടിത്തരാൻ പറഞ്ഞിട്ട്.
അന്നെ പെണ്ണ് കാണിച്ചാനും ഇതാക്കാനും ഒക്കെ. അപ്പോ അത് നമുക്ക് നടത്തണം. അല്ലാതെ അന്നെ ഇപ്പൊ ഇങ്ങനെ അത് വിട്ടാ ശരിയാവില്ല. ഇജിങ്ങനെ പറയുന്നുണ്ടല്ലോ, അന്റെ മനസ്സിൽ വല്ലച്ചുണ്ടോ? അത് എന്നിട്ട് പറഞ്ഞാട്ടിക്കജ്.
എത്തും എൻ്റെ മനസ്സിൽ നിങ്ങളറിയാത്തത് എൻ്റെ മനസ്സിലുണ്ടാണോ? ഞാൻ പിന്നെ പഴയതിങ്ങനെ ഓരോന്ന് ആലോചിച്ചപ്പോഴേ ആ സാരല്ല പോട്ടെ, നമുക്കേ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അയമുട്ടിയാക്കാരോടെ നിങ്ങളിങ്ങനെ കൊണ്ടുവരാൻ പറയണ്ട, അത് ഞമ്മക്കേ പിന്നെ ആലോചിക്കാം, കുറച്ചൊന്ന് കഴിയട്ടെ. ഞാനേ വേറെ ഓരോരോ ചുറ്റുപാടിലമ്മ, നമുക്ക് ഓരോരോ പരിപാടിയൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാമ്മ, അതല്ലേ?
ഈ ഇച്ചി ഭർത്താനം തന്നെ കേക്കണ്ട എന്റെ.
ഇമ്മാ ഇമ്മാ എവിടെ നിങ്ങള്?
ഈ പെരത്തെ പണി മുഴുവനും ഞാൻ എടുക്കണ്ട സക്കീറെ. ഇച്ചി പഴയ പോൽക്ക് മണ്ടി പാഞ്ഞെടുക്കാൻ വെച്ചല്ലോ. എത്താ ഇജ്ജ് എവിടുക്ക പോണ്?
പെരേ പണിക്കാൻ ആളെ നോക്കമ്മ. എന്നാലും ഞാൻ കൊണ്ടുവരണപ്പോ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞ് കൊണ്ടുവരണ്ട, ചെടുക്കാനുള്ള പണിയുള്ളൂ ഇവിടെ. ഞാൻ പുറത്തിട്ടൊന്ന് പോവാണ്, എന്തെങ്കിലും വാങ്ങാണ്ടെങ്കിൽ പറഞ്ഞാളി.
പെരയിലെ പണിക്കൊന്നും ആളെ മാണ്ട, അതൊക്കെ ഉമ്മന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി വലിഞ്ഞെടുത്തോളാം. പിന്നെ ഉമ്മ ഇങ്ങനെ ആലോചിച്ചപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിക്ക് വരിക. ആയിമുട്ടി ഇന്നാൾ വന്നപ്പോഴും പറഞ്ഞു, ഇജ്ജ് റസിയാബീന്റെ 2 കല്യാണം ഇജ്ജാ മുടക്കിയത് എന്ന്.
സൂറാബിന്റെ കല്യാണം വന്നപ്പോ നടത്താനും പറഞ്ഞു. ഉമ്മാന്റെ കുട്ടിക്ക് പഴയതും വല്ലതും മനസ്സിലുണ്ടാ ഓളെ പറ്റിയിട്ട്?
അങ്ങനെ ഒന്നുമില്ലമ്മ, നിങ്ങൾക്ക് ഇങ്ങനെ ഓരോന്ന് തോന്നുക. ഇനിയിപ്പോ നിങ്ങളെ അഭിപ്രായത്തില് റസിയാബിന്റെ കാര്യത്തിൽ നമുക്ക് ആലോചിച്ച അപ്പൊ നിങ്ങളെ മട്ടം അത് ശരിയാവുമോ?
ആ, ഉമ്മാന്റെ കുട്ടീന്റെ മനസ്സിൽ അങ്ങനെ ഒരു പൂതി ഉണ്ട് എന്നുള്ള ഉമ്മാക്ക് മനസ്സിലായിക്കോളും. ഓളൊന്ന് കല്യാണം കഴിച്ച് കാര്യം തീർത്ത ഒരു കുട്ടി ഉണ്ട് എന്നൊക്കെ അറിയാം. എന്നാലും തന്നെ അതൊക്കെ അങ്ങട് ഒഴിവാക്കാം. വല്യാക്കാന്റെ വർത്താനം എന്തും നമുക്കറിയില്ലേ? ഓന്റെ സ്വഭാവം നമുക്ക് നല്ലോണം അറിയുന്നതല്ലേ? അതുകൊണ്ട് ഉമ്മാന്റെ കുട്ടീന്റെ മനസ്സിൽ നിന്ന് അതാണ്ട് ഒഴിവാക്കല്ലേ നല്ലത്.
ആ, അങ്ങനെയൊന്നുമില്ലമ്മ, ഞാൻ വെറുതെ ഒരു അഭിപ്രായം കൂടെ ചോദിച്ചു എന്ന് മാത്രം. നമുക്കല്ലെങ്കിലും വല്യാക്കാരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ അറിയില്ലേ. അതൊക്കെ പോട്ടെ, ഞാൻ പുറത്തു പോയട്ടോ. അതൊക്കെ നിങ്ങൾ മനസ്സിൽ ഒഴിവായി കളി. നിങ്ങൾക്ക് വേണ്ടാത്ത എനിക്കും വേണ്ടമ്മ. അല്ല എന്താ വരട്ടമ്മ.
ആ പന്താത്താ, എന്തിപ്പോ നിങ്ങൾ അർജന്റായിട്ടൊന്ന് കാണണമെന്നറിഞ്ഞു?
ആ, ഞാൻ ഒരു കാര്യം പറയാൻ തന്നെ വിളിച്ചത്. വാ, കേറിയിരിക്ക.
സക്കീർ പുറത്തു പോയതേക്കാരല്ലേ? തറവാടാരന്റെ ഓരോരോ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഏറെ നിങ്ങൾ എടുത്തല്ലോ. സത്യത്തിൽ പറയുകയാണെങ്കിലേ ഞാനത് എടുത്ത് കഴിഞ്ഞ രസമാണ് ഞാനത് അറിയണ്ടേ. അത് സാലും ഓനും കൂടി ബേക്കാണ്ട് കച്ചവടാക്കിയതാ. അതിപ്പോ ഇനിയിപ്പോ ആരും അറിയിക്കണ്ട എന്നുള്ള നിലക്കേക്കാരെ. ചുരുക്കി പറഞ്ഞാൽ അതിന് കേട്ടത് ഞാനാണ് നിങ്ങൾ ആങ്ങളുടേക്കെന്ന്. ഇജാണ് അതിന്റെയൊക്കെ വേക്കിൽ എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് കുറേ ചാടി കളിച്ചു. അയാളെ കാര്യത്തിൽ ഞാനാണിപ്പോ അതിന്റെ ബാക്കിൽ വെച്ചെടുക്കുകയാണ്. എന്താ ചെയ്യാ?
ആ, തറവാടും വരെ ഓനാണ്ട് എടുത്തു. അത് ഓന്റെ ചെറുപ്പത്തിൽ തന്നെ ഉള്ള ഒരു പൂതിയായിരുന്നു. പിന്നെ ഞാൻ എന്നോട് വരാൻ പറഞ്ഞതേ വേറൊരു കാര്യം പറയാനായിരുന്നു. പിന്നെ ഞാൻ എത്ര പറഞ്ഞിട്ടും ഇജ്ജ് എത്ര പറഞ്ഞിട്ടും ഓന് കല്യാണത്തിനെ പറ്റിയിട്ട് ആലോചിച്ചണില്ലല്ലോ. അപ്പൊ ഓന് റസിയാബീനായിട്ട് ഒരു പൂതി ചെറുപ്പത്തിൽ തന്നെ ഉള്ളതാണ്. അത് ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആണ്ട് ഓനോട് ചോദിച്ചും ചെയ്തു. അപ്പോൾ ഓൻ പറഞ്ഞു, ഉമ്മ അത് നടത്തിയാ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് പറ്റൂല, അത് ഞമ്മക്ക് പാടില്ല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോ ഓനത് എന്താ പറഞ്ഞ അറിയോ? ഇങ്ങക്ക് വേണ്ടാത്ത നച്ചും വേണ്ട പറഞ്ഞു. അത് കേട്ടപ്പോ ഇച്ചിന്റെ മനസ്സിലുണ്ട് വല്ലാത്തൊരു വിങ്ങല്. ഞാൻ പിന്നെ ആലോചിച്ച് നിന്നാണ്ട് ഇതാക്കിയതാണ്. ഇജ്ജ് ഒരു കാര്യം ചെയ്ജോ, ഇജ്ജ് കാക്കാനോട് പറഞ്ഞാണ്ടേ അതൊന്ന് ശരിയാക്കുവോ? നമ്മൾ ഇത്രയും കാലം കഴിഞ്ഞതൊക്കെ നമുക്ക് സബൂറാക്കാന്ന് പറഞ്ഞാളാ. ഇതൊന്ന് പറഞ്ഞു ഒപ്പിച്ചാളാ. ഓനല്ലാതെ ഓനൊരു പെണ്ണ് കെട്ടുന്ന് വെച്ച് തോന്നണില്ല. ഈ ഭൂലോകത്തിന് പെൺകുട്ടികളെ നോക്കാനും ഓൻ പോകൂല.
ആ, അത് എനിക്കും തോണേയല്ല. ഓനെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ടേ അങ്ങനെ എനിക്ക് തോന്നിയത്. പിന്നെ ഇപ്പൊ ഈ റസിയാന്റെ കല്യാണം മുടക്കലും കാര്യങ്ങളും അതേമാതിരി നിങ്ങൾ ആങ്ങളുടെ ഇപ്പൊ ഏതോ രണ്ടാമത്തോക്കോ ആർക്കപ്പോ ഒരു കല്യാണം വന്നേക്കണു പറഞ്ഞു. അതിപ്പോ ഈ സെക്യൂരിന്റെ അടുത്ത് അന്വേഷണം വെക്കണം. അതിനെല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഓന കല്യാണം നടത്താൻ പറഞ്ഞൊക്കെ. അപ്പൊ ഇതൊക്കെ പാടി വായിച്ചു നോക്കുമ്പോ ഇതിന്റെ ബാക്കിൽ ഓന് എന്തൊക്കെയുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പൊ ഏതായാലും നിങ്ങൾ ആങ്ങളുടെ സ്വഭാവം വെച്ചുകാണ്ടേ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ സംസാരിച്ചു നോക്കട്ടെ. അടുക്കോ അടുക്കൂല എന്നുള്ളതൊക്കെ ഒന്ന് അറിയണല്ലോ. ഞാൻ ഏതായാലും മൂപ്പരൊന്ന് കാണട്ടെ. അതിന്റെ ഇടയിൽ സെക്യൂറിനെ ഒന്ന് കാണണം കേട്ടോ. അങ്ങാടിയിൽ നിന്ന് കാണുമോക്കട്ടെ. എന്നാ ഞാൻ പോയാലോ? കേട്ടോ, ആയിക്കോട്ടെ. സക്കീറ, ഇമ്മ എന്നെ വിളിപ്പിച്ചിരുന്നു.
അതെന്തേ?
അതിപ്പോ തന്നെ കല്യാണക്കാരും പറയാനും ഓരോരോ കാര്യങ്ങളായിട്ടേ കുറെ വർത്താനം പറഞ്ഞു. അപ്പൊ കാര്യങ്ങളൊക്കെ ഇപ്പൊ എനിക്കറിയാലോ, അമ്മോന്റെ മോളെ കാര്യം തന്നെ. അപ്പൊ സംഭവം ഉമ്മ പറഞ്ഞാലും കാര്യമില്ലേ ഇല്ല. സംഭവം ഇപ്പൊ തെറ്റും വൈരാഗ്യവും ഇതൊക്കെ വെച്ച് നടക്ക. പിന്നെ ഇപ്പത്തെ അയാളോട് കുടുംബത്തിനോടൊക്കെ പനിക്ക് ചെയ്യാന് അപ്പൊ അയാളെ ലാസ്റ്റ് ഉണ്ടായിനാണ് പെരയും കൂടിയും സ്ഥലമൊക്കെ അതിപ്പോ ഇജ്ജ് വാങ്ങിച്ചു. ഇനിപ്പത്താ അപ്പൊ അത് നല്ല ചെറുക്കേ നല്ല രൂപത്തിൽ പെയ്ക്കാണ്ടേ ഉമ്മ അറിഞ്ഞ മാതിരിക്കേ. അപ്പോ എന്നോട് കാക്കാനോട് ഇജ്ജൊന്ന് സംസാരിക്കേ. റഷ്യാബിന്റെ കാര്യം അപ്പൊ ഞാൻ ഈ പറഞ്ഞത്.
ശരി, അതമ്മ പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പൊ ഞാന് അത് സംസാരിക്കേ. ഞാൻ ഇപ്പൊ ഈ അവസ്ഥയിൽ കാക്കാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്ക അത് കേൾക്കൂല. സംസാരിക്കാം. അപ്പൊ എന്നെ കണ്ട് കണ്ട് എന്താ ചെയ്യണ്ടി എന്നുള്ള നിലക്കാണ് അപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊടുന്നത്.
അത് മുജീബാക്ക, എത്ത നമ്മള് വല്യാക്കാനോട് ചെന്ന് പറയാ? വല്യാക്കാന്റെ സ്വഭാവം ഇപ്പൊ എനിക്കറിയില്ലേ. ഞാനിപ്പോ പഴയതൊന്നും ഇപ്പൊ ഇനിയിപ്പോ മനസ്സിൽ ചേർക്കണില്ല. ഉമ്മ പറഞ്ഞ മാതിരി തന്നെ നമ്മളീ മരിച്ചു പോകാനുള്ള മനുഷ്യന്മാരല്ലേ. കുറേ വൈരാഗ്യം വെച്ച് നടന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. ആ ചെറുപ്പത്തിൽ ഞാനും ഉമ്മയും അനുഭവിച്ചിട്ടുള്ള കുറച്ചൊക്കെ നമ്മൾ എന്തൊക്കെ കാട്ടിക്കൂട്ടി. പിന്നൊക്കെ ഞമ്മക്ക് തന്നെ തോന്നും അന്ന് വേണ്ട എന്നുള്ളത്. ഇമ്മ അങ്ങനെ പറഞ്ഞോണെങ്കിൽ നിങ്ങള് വല്യാക്കാരോട് സംസാരിച്ചു നോക്കി. എനിക്കിപ്പോ ഇനി വേറൊന്നും പറയാനില്ല. നിങ്ങൾ സംസാരിച്ചു നോക്കിയതായാലും വല്യാക്ക എന്താ പറയാന്ന് നമുക്കറിയില്ലല്ലോ.
ആ, ഇജിപ്പോ ഈ പറഞ്ഞത് എന്റെ നല്ലൊരു മനസ്ഥിതിയാണ്. വാശി വൈരാഗ്യമൊക്കെ ഇപ്പൊ ഇനി പത്ത അല്ലേ, ഇനി പത്ത ഇനിയിപ്പോ അയാളെത്തുള്ളത് ഒന്നുമില്ല. അത് ഞാൻ ചോദിച്ചു നോക്കിക്കോളേ. ഞാൻ അമ്മാനോട് പറഞ്ഞു. ചോദിച്ചു നോക്കാം. ഇപ്പൊ കാക്കാന്റെ പ്രതികരണം എന്താവും എന്നുള്ളതൊന്നും ഇപ്പൊ എനിക്കറിയില്ല. ചോദിച്ചു നോക്കാം. ഇപ്പൊ നിങ്ങളൊക്കെ ചോദിക്കുന്നേക്കാളും നല്ലത് അത് ഞാൻ പോവുക നല്ലത്. എന്തേ?
സക്കീറാക്ക, ഇപ്പൊ ഇങ്ങനത്തെ തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. കാരണം എന്താ വെച്ചാല് നിങ്ങളെ ചെറുപ്പകാലത്ത് കുറെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നിങ്ങളെന്താ വെച്ചാല് മൂപ്പരടുത്ത് നിന്നുള്ളിടത്തോളം മുതലൊക്കെ ഇപ്പൊ നിങ്ങൾ വാങ്ങി. അത് പടച്ചോൻ അയാൾക്ക് കാട്ടിക്കൊടുത്തൊരു സംഭവമാണ് അയാളെ സ്വഭാവ രീതിക്ക് വെച്ചിട്ട്. ഇപ്പൊ എന്തായാലും മുജീബാക്ക പറഞ്ഞായിരിക്കന്നെ നിങ്ങള് പിന്നെ ഇതിപ്പോ നിങ്ങളൊരു കുടുംബ ബന്ധം ചേർക്കാനും കൂടിയുള്ള ഒരു അവസരമാണ് ഇപ്പൊ പടച്ചോൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. എന്തായാലും അത് പടച്ചോൻ ഭാഗത്തുനിന്ന് ഒരു കൂലി കിട്ടുന്ന കാര്യം കൂടിയാണല്ലോ, അല്ലെ മുജീബാക്ക?
തീർച്ചയായിട്ടും.
പിന്നെന്താ വെച്ചാലും മുജീബാക്ക, ആ കാക്കാനടുത്തേക്ക് പോകുമ്പോ എന്നെ കൊണ്ടുവരുത് കേട്ടോ. അതങ്ങോട്ട് പറയാനുള്ളത് ഈ ചായ തൊളികളിലേക്ക് ആക്കാൻ വെച്ച.
ആ ഇല്ലല്ല, അത് എല്ലാരും കൂട്ടിക്കാണ്ട് പോകാൻ പറ്റും. അയാളായിട്ട് ഒറ്റക്ക് പോയിക്കാണ്ട് സംസാരിക്കലേ അടക്കമുള്ളൂ കേട്ടോ. എന്നാ പോവല്ലേ, വണ്ടി അടിക്കും.
മൂസക്കുട്ടി ഇല്ലാത്തോണ്ടേ
ആ
വേറെ വായിപ്പിക്കാനും ഒരാളില്ല.
മുജീബാക്ക, ഈ ചാത്താന്തനെ കാണുന്ന പിരാന്ത. ഞാൻ പോരണോ? ഞാൻ ഇവിടെ നിക്കാം.
ഈ ചെണ്ട് പോന്ന അതും പറഞ്ഞു കാണ്ട് ഇങ്ങനെ നിൽക്കുക. കതറാക്ക, കതറാ.
ആ മുജീബാക്കേ ഇങ്ങോട്ട് കേറി. ഇപ്പ മുജീബാക്ക നിക്കണു, ഇങ്ങോട്ട് കേറിയിരിക്കി.
ആ മുജീബോ, ആ ഇജ്ജുണ്ടോ? എന്ത് പോന്നു?
ആ ഞാൻ അങ്ങനെ വെറുതെ അങ്ങനെ വന്നാ വർത്താനൊക്കെ അറിയാച്ചിട്ടേ. പിന്നെ പെണ്ണിന്റെ കല്യാണം ഉണ്ടല്ലേ രണ്ടാമത്തോളെ.
ആ
ആ സക്കീറിനെ കണ്ടപ്പോ സക്കീർ പറഞ്ഞത് ചക്കന്റെ വാപ്പ സക്കീറിന്റെ ചങ്ങായിയാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ എന്നേ കല്യാണം ഡേറ്റ് ചെയ്യിച്ചു.
ഒരു വലിയ കൂട്ടർ തന്നെയാണ്. റസിയാബിയാ, എന്റെ കണ്ണട എടുത്താ. ഓനെ 2 മാസം ലീവിന് വന്നാ ഗൾഫിലാണ്. ഓനിപ്പോ നിക്കാ കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞാ നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ടിപ്പോ ഓൻ പോകും. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കല്യാണം. അങ്ങനെ ഇപ്പൊ തീരുമാനിച്ചിക്കണത്. വലിയ കൂട്ടരാണോ ഓല്.
അതേതായാലും നന്നായി. പിന്നെ ഞങ്ങള് പെങ്ങള് പാത്തും താത്താനെ കണ്ടപ്പോഴേ ഒരു കാര്യം എന്നോട് പറഞ്ഞിരുന്നു.
എത്തപ്പത്?
ആ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതന്നെയാണ് ഞങ്ങളെ അടുത്തേക്ക്. ഒന്നുമല്ല, ഞങ്ങൾ നിങ്ങളെ റസിയാൻ്റെയും സക്കീറിൻ്റെയും കല്യാണക്കാര്യം ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളതൊക്കെ കഴിഞ്ഞതൊക്കെ ഇപ്പൊ കഴിഞ്ഞു. അതിപ്പോ ഇനി ഇങ്ങനെ രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകാണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. അതിനകത്ത് കുറേ പറഞ്ഞു. ഇനിയിപ്പോ കാക്കാനായിട്ട് ഇജ്ജ് പോയിക്കാണ്ട് സംസാരിച്ചാളെ, ഞാൻ ഇപ്പൊ ഒന്നും മനസ്സിൽ വെച്ചുകാണ്ട് നടക്കൂല. എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നല്ല രീതിയിലേ അതെങ്ങനെയല്ലേ പറഞ്ഞുകാണ്ട് നല്ലൊരു തീരുമാനത്തേക്ക് എത്തിച്ച് ഇപ്പൊ രണ്ടാളെ കല്യാണക്കാര്യം.
ഓ എത്ത മുജീബ് ഇജ്ജ് പറയണത്? എന്റെ റസിയാബിന്റെ കല്യാണം സക്കീറിനെ കൊണ്ട് നടത്ത്. ഇതിപ്പോ ഓളെ പുതിയൊരു അടവാണല്ലോ. അതൊന്നും നടക്കണ കേസല്ല. ആ അന്റെ തിരുമൂത കണ്ടപ്പോഴേ തോന്നിക്കണു എത്തോ കുത്തിത്തിരിപ്പുണ്ടെന്ന്.
അതൊന്നും നടക്കൂല. എന്താ നിങ്ങളൊക്കെ വിചാരം? ഇവിടെ കയറി വന്നാണ്ട് തോന്നിയാസനം പറയും. ആ പാത്തും അതും ഇതും പറഞ്ഞറിഞ്ഞാണ്ട് ഇവിടെ ഇതൊന്നും ഉണ്ടാകുന്ന ഒരു പറഞ്ഞ ചലക്കണൊക്കെ ഇവിടെ വന്നാണ്ട് അതും ഇതും പറയേ. കല്യാണാണല്ലോ ചെക്കീറ് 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 24 മണിക്കൂർ ഇവർക്ക് ഇതന്നെ ഉള്ളൂ. എപ്പ നോക്കിയാലും ചെക്കീറ് ചെക്കീറ്. ഇവിടെ ഓലെ കഥ പറഞ്ഞ വേണ്ട. ഓലെ പുതിയ അടവാണതേ. ഓന്റെ പുതിയ അടവ് ഇന്നെ തോൽപ്പിച്ചുള്ള അടവ്. ആ ഇന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഓരോരോ അടവും കൊണ്ട് വന്നിക്കണോ. എത്ര ഉണ്ടാക്കണോ? തറവാട്ടിൽ വന്നാണ്ട് അതും ഇതും പറയല.
പൊന്നാന്റെ റിയാസേ, അന്റെ ഈ ഒച്ചയും ഉണ്ടാക്കുക ഒരു കാര്യം ഇല്ലാത്തൊരു ഒച്ചയും ഉണ്ടാക്കലാതെ. ഞാൻ എൻ്റെ അമ്മായിനെ ഒന്ന് കണ്ടു. അമ്മായിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അതായത് പെങ്ങള് റസിയാന്റെയും സെക്യൂറാക്കാന്റെയും കൂടി കല്യാണക്കാരിയാണ്. അത് സംസാരിച്ചു. ഇപ്പൊ നിങ്ങൾ തെറ്റിക്കേണ്ട ഒരു കുടുംബമാണ്. അതിനിപ്പോ ഈ ഒരു കാരണത്താൽ അത് നന്നായി കിട്ടുകയാണെങ്കിൽ അതിനും കൂടി ഒരു കാരണമായി. വേറെ ഇപ്പൊ എന്താ പതിയിലുള്ളത്? ഒന്നുമില്ല. അതിനപ്പോ ഈ കണ്ട വർത്താനൊക്കെ ഈ പറയേണ്ടത്.
അതിപ്പോ നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ പറയുന്നതിൽ എന്താണെന്ന് വെച്ചാല് സെക്യൂറാക്കാന്റെ ഇപ്പത്തെ ലെവൽ വെച്ച് നോക്കുമ്പോൾ റസിയാത്ത ഒരു കുട്ടിയുള്ളൊരു പെണ്ണാണ്. ആ ഇപ്പൊ അങ്ങനെ കെട്ടണം എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ദുരുദ്ദേശം എല്ലാവർക്കും നടക്കൂലല്ലോ. ഇതിപ്പോ സംഭവം ഓക്കെ, നടക്കുകയാണെങ്കിൽ കുടുംബങ്ങൾ ഒന്നിക്കാനുള്ള ഒരു തന്നെ നിങ്ങൾ പറഞ്ഞത് ഓക്കെ. പക്ഷേ സെക്യൂറാക്ക ഇത്രയും കാലം നമ്മളെ കുടുംബത്തിനോട് ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഇപ്പൊ പറഞ്ഞത് കാര്യമാണ്. അതേപോലെ എനിക്കൊരു സംശയം ഉണ്ടായി.
റിയാസേ, ഇതിലിപ്പോ നിങ്ങൾ പറഞ്ഞ മാതിരിക്കുള്ള കാര്യങ്ങളൊന്നും ഇല്ലടാ. ഇജിപ്പ ഈ പറഞ്ഞ മാതിരിക്ക് ഇപ്പൊ നിങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാലോ, ഒരു കുടുംബമായിട്ട് കഴിഞ്ഞില്ലാണ് ഈ സക്കീറും സക്കീറിന്റെ അമ്മയും നിങ്ങളെല്ലാവരും. ഇനിയിപ്പോ ഓലെ ചെറുപ്പത്തിലുള്ള എന്തൊക്കെ ലെവലുകൾ എന്താണ്, രോഗികൾ എന്തൊക്കെയാന്ന് നമുക്കറിയില്ലോ. അതങ്ങനെയുള്ള ഒരു ലെവലിൽ ഞാൻ സംസാരിക്കാൻ വന്നു എന്നുള്ളൂ.
ഇതൊന്നും മുണ്ടാതിരുന്ന മുജീബേ. റിയാസേ, ഇത് അതന്നെയാണ്. ഓരോ കുത്തിത്തീർപ്പും കൊണ്ടിട്ട് വന്നിക്ക. ആ സെക്യൂർ ഓളും കൂടെ കൂടിയാണ്ട് ഓരോ പുതിയ അടവാണിത്. ഇതെന്താ വിചാരം? ഇതൊന്നും ഇവിടെ നടക്കൂല. കൊറേ കണ്ടുകൊള്ളേ നമ്മളിത്. ഓ ഒരുമിച്ച് കഴിഞ്ഞാണല്ലോ ഇറങ്ങിപ്പോ ചങ്ങായി ഇവിടുന്ന്. എത്ര ആൾക്കാർ കേൾക്കണു ഇവിടെ എന്താണ്ട് തോന്നിയാസനം പറഞ്ഞു ചെക്കീറ് ചെക്കീറ് ചെക്കീറിന്റെ ഓനും കല്യാണമാണ്. ഇതൊക്കെ കുത്തിത്തീർപ്പിനെ ഓരോ സൂത്രപ്പണിയും കൊണ്ട് കൊറേ കണ്ടില്ല. ഇനി മതി, ഇറങ്ങി പോയിക്കോളിത്.
റിയാസേ, ഞാൻ പോവന്നാലേ എനിക്ക് ഈ കാര്യത്തിലെ കൂടുതലൊന്നും സംസാരിക്കാല്ല. ഞാൻ പോവാ.
പണി എന്താ വെച്ചാ നോക്കാം.
താത്ത ഇപ്പൊ പറഞ്ഞ മാതിരി ഒന്നും ആവൂല, പറ്റിക്കാനൊന്നും ആവൂല. അമ്മായി സെക്യൂറാക്കി മുജീബാക്കാനെ പറഞ്ഞില്ല എന്തോ ഒരു കാര്യമുണ്ട്. ഇത്രയും കാലം സെക്യൂറാക്ക പെണ്ണെട്ടാകുന്നതിൽ എന്തോ ഒരു കാര്യല്ലേ.
എന്താണ് സുറാബ്, എനിക്കൊന്നും അറിയില്ല.
താത്താക്ക് അറിയാത്ത കേടൊന്നുമില്ല അല്ലേ?
ഞാൻ എവിടെയൊരു ഇഷ്ടം താത്ത.
ചെന്ന് പൊയ്ക്കളിയായിരുന്നു.
പൊന്നാര മുജീബാക്ക, ഞാൻ അപ്പളേ പറഞ്ഞില്ല ആ തന്തന്റെ അടുത്തേക്ക് പോണ്ട പോണ്ട, അയാൾ നന്നാവൂല, അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. അത് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്താ പോണ്ടില്ലേ?
കോട്ടെ.